അപ്പൊ ഞാനന്നേരം
പക്ഷെ അവിടെ ശരിക്കും പറഞ്ഞാൽ അവിടെ ഒരാൾക്കും അവിടെ മറ്റേ എന്താ ഭാര്യമാരോ വാഴില്ല. അവിടെ എല്ലാവരും വാഴുന്നവരൊക്കെ എങ്ങനെയൊക്കെ ഒപ്പിച്ചു കൂട്ടി വാഴും. എന്നാ അതൊക്കെ തല്ലി പിരിയും, ഇല്ലെങ്കിൽ തല്ലി നാശം.
ഇവരെന്നെ കല്ലെറിയാൻ വേണ്ടി നിൽക്കുമായിരുന്നു ഇവരെല്ലാരും.
ഉം. അപ്പൊ മോള് നല്ല രീതിയിൽ അനുഭവിച്ചിട്ടുണ്ടല്ലേ അവരെയും കൊണ്ട്?
എല്ലാരും.
അപ്പൊ ഞാൻ മാത്രല്ല, അപ്പൊ നീ ശരിക്കും അനുഭവിച്ചിട്ടുണ്ട് അവരെയും കൊണ്ട്, കോളനിക്കാരെയും കൊണ്ട്.
ഈ സുമേഷ് എന്നെ കയറി പിടിച്ച്. അത് എനിക്ക് പ്രായപൂർത്തി ആവുന്നതിന് മുന്നേ ഈ സുമേഷ്, ഞാൻ വീട്ടിൽ കറണ്ടില്ല ചേട്ടനറിയാലോ, ആസ്ബറ്റോസ് ആണ്, അവിടെ ഇരിക്കാൻ പാടില്ല.
ഉം. ഉം. എടി ഞാൻ
ഇപ്പോഴത്തെ കൊച്ചിനെയും കൊണ്ട് ഞാൻ അവിടെ എങ്ങനെ ഇരിക്കണേ? ഞാൻ താഴെ ആ പിള്ളേരെ എടുത്തിട്ട് വന്ന് ഞാൻ അവിടെ ഇരിക്കുക. കൊച്ചു കിടന്ന് ഭയങ്കര കരച്ചില്. ഇവന് പാല് കൊടുക്കാൻ വേണ്ടി ഞാൻ അന്നേരം രേഷ്മയുടെ വീട്ടിലായിരുന്നു, ആ പെങ്കൊച്ച് അവിടെ ഉണ്ടായിരുന്നു, ഞാൻ അവിടെ ഇരിക്കുക.
ഉം.
ഇവളും എൻ്റെ കൂടെ അപ്പൊ പാല് കൊടുക്കാൻ നേരത്ത് ഇവളും എൻ്റെ കൂടെ അകത്തേട്ട് കയറി വന്നു.
ഉം.
ഇവളും എൻ്റെ കൂടെ അകത്തേട്ട് കയറി വന്നു കഴിഞ്ഞപ്പോ രേഷ്മ ചേച്ചി വിളിച്ചു. ഞാനപ്പോ അവളുടെ അടുത്ത് പറഞ്ഞു, എടി അച്ഛയ്ക്ക് ഫോൺ കൊണ്ടുവന്ന് കൊടുക്ക്.